തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരിക എന്നെ തഴുകട്ടെ പെരുമയും പേരും. kanakachilanka കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഒഴുകുമുടയാടകളിൽ ഒളിയലകൾ ചിന്നി, അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി. അതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. അതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. ഇടചേർന്നെൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി, ചുടു നെടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകൾ ഉടുകന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരരമണികൾ കൈമണികൾ കൊട്ടി. വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി, താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി. സതത സുഖ സുലഭത തന്നിറ പറവച്ചു, ഋതുശോഭകൾ നിൻ മുന്നിൽ താളം പിടിച്ചു. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ, സങ്കൽപ്പസുഷമകൾ ചാമരം വീശി. സുരഭില മൃഗമദ പുളകിതഫാലം സുമസമ സുലളിത മൃദുല കപോലം നളിനദളമോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര പരമന്ദഹാസം ഘനനീല വിപിന സമാന സുകേശം കുനുകുന്തളവലയാങ്കിത കർണാന്തികദേശം മണികനകഭൂഷിത ലളിതഗളനാളം മമ മുന്നിലെന്തെന്തൊരു സൗന്ദര്യമേളം. മുനിമാരും മുകരാത്ത സുഖചക്രവാളം പുണരുന്നു പുളകിതം മമ ജീവനാളം. മുനിമാരും മുകരാത്ത സുഖചക്രവാളം പുണരുന്നു പുളകിതം മമ ജീവനാളം. ഇടവിടാതടവികളും ഗുഹകളും ശ്രുതി കൂട്ടിയ ജഡതൻ ജ്വരജൽപനമയമായ മായ. മറയുന്നു പിരിയുന്നു മമ ജീവൻ തന്നിൽ മലരുകൾ മലയാള കവിതേ നിൻ മുന്നിൽ. നിർനിമേഷാക്ഷനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തത്ഭുതമന്ത്രവാദം. നിർനിമേഷാക്ഷനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തത്ഭുതമന്ത്രവാദം. കണ്ടു നിൻ കൺകോണുകളുലയവേ കരിവരി വണ്ടലയും ചെണ്ടുലയും വനികകൾ ഞാൻ. തെളിതേനിൻ കൈവിരലുകളിളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മരനിരകൾ. കണ്ടു നിൻ കൺകോണുകളുലയവേ കരിവരി വണ്ടലയും ചെണ്ടുലയും വനികകൾ ഞാൻ. തെളിതേനിൻ കൈവിരലുകളിളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മരനിരകൾ. കനകോജ്വല ദീപശിഖാരേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ.
കനകോജ്വല ദീപശിഖാരേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം. കാപാലികനെങ്കിലും എന്നന്തരംഗം. തവ ചരണ ചലനകൃതരണിതരസരംഗണം തന്നോരനുഭൂതിതൻ ലയന വിമാനം. എന്നെ പല ദിക്കിലുമെത്തിപ്പൂ ഞാനൊരു പൊന്നോണ പുലരിയായി പരിലസിപ്പൂ. എന്നെ പല ദിക്കിലുമെത്തിപ്പൂ ഞാനൊരു പൊന്നോണ പുലരിയായി പരിലസിപ്പൂ. കരകമലദളയുഗള മൃദുല മൃദു ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി പരികൃത പരിണത പരിവേഷനായി. പലതും കടന്നു കടന്നു ഞാൻ പോയി പരികൃത പരിണത പരിവേഷനായി. ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികേ നീ നിൻ നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ.
തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരിക എന്നെ തഴുകട്ടെ പെരുമയും പേരും.